ഒരു നടൻ ചെയ്യേണ്ട സിനിമ മറ്റൊരു നടൻ ചെയ്ത് ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അത്തരത്തിലുള്ള കുറച്ച് സിനിമകൾ നമുക്ക് നോക്കാം. റൺവേ. ജോഷി സംവിധാനം ചെയ്ത ഈ സിനിമ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് മമ്മൂക്കയായിരുന്നു. പക്ഷേ വാളയാർ പരമശിവം എന്ന കഥാപാത്രം ദിലീപേട്ടന്റെ കൈകളിൽ ഭദ്രമായിരുന്നു.
മാരിമുത്തെ ചിന്നപ്പ
ക്ലാസ്മേറ്റ്സ്. ഇതിൽ മുരളി എന്ന കഥാപാത്രം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ചാക്കോച്ചനായിരുന്നു. ഡേറ്റിന്റെ പ്രശ്നം മൂലം പിന്നീട് ആ വേഷം നരേനിലെത്തുകയായിരുന്നു.
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ
ചതിക്കാത്ത ചന്തു. റാഫി മെക്കാർട്ടിൻ ഈ കഥയുമായി ആദ്യം സമീപിച്ചത് ദിലീപേട്ടനെയായിരുന്നു. ഡേറ്റിന്റെ പ്രശ്നം മൂലം ആ വേഷം ജയസൂര്യയിലെത്തുകയായിരുന്നു.
കാക്കോത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലഞ്ഞണ്ടിനും കണ്ണിൽ കണ്ണിൽ.
രാജാവിന്റെ മകൻ. ഈ സിനിമയിൽ ആദ്യം നായകനാകേണ്ടിയിരുന്നത് മമ്മൂക്കയായിരുന്നു. പിന്നീട് ആ വേഷം ലാലേട്ടനിലെത്തിയെങ്കിലും പകരം വെക്കാനില്ലാത്ത പ്രകാരം ലാലേട്ടൻ ആ വേഷം ഗംഭീരമാക്കി.
വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ ഓ.
എന്ന് നിന്റെ മൊയ്തീൻ. ഈ സിനിമയിൽ ദിലീപായിരുന്നു ആദ്യം നായകനാവേണ്ടിയിരുന്നത്. പിന്നീട് ആ വേഷം പൃഥ്വിരാജിലെത്തുകയും പൃഥ്വിരാജ് ആ വേഷം ചരിത്രമാക്കുകയും ചെയ്തു. ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ. ജനപ്രിയ നായകൻ ദിലീപ് തന്നെയായിരുന്നു ഇതിലെ വേഷവും ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. പിന്നീട് ആ വേഷം പുതുമുഖ നടനായ ജയസൂര്യയിലേക്ക് എത്തുകയായിരുന്നു.
പ്രിയുള്ള പെണ്ണിനെ പ്രേമിച്ച ചെറുമന്റെ സ്നേഹ.
മല്ലു സിംഗ്. ഉണ്ണിമുകുന്ദൻ നായകനായ ഈ സിനിമയിലെ വേഷം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പൃഥ്വിരാജ് സുകുമാരനായിരുന്നു. എന്തായാലും ഉണ്ണിമുകുന്ദൻ ആ വേഷം ഗംഭീരമാക്കി.
കാക്കാമലയിലെ കായ്ക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ.